ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ദാ അരിമാവുമായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന കുറച്ച് കുഴക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദാ മാവെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തും വെച്ചിട്ടുണ്ടേ. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇട്ടും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇന്നെന്തായാലും പഞ്ചസാര ഇടാമെന്ന് ഓർത്തു. പിന്നെ നമ്മുടെ ഈ മലപ്പുറത്തും കോഴിക്കോടൊക്കെ ഉള്ളൊരു പൂവടയെന്ന് പറഞ്ഞൊരു സാധനം കാണിക്കുമല്ലോ, എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുന്ന ആ ഒരു ഷേപ്പിലാണ് ഞാൻ ഈ കുഴക്കട്ട ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ കുറച്ച് ബോളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതെൻ്റെ ഇക്കാടെ ഉമ്മായൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ഇതേപോലെ കുഴക്കട്ട ഉണ്ടാക്കുമ്പം ബോൾസും ഉണ്ടാക്കും, അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കേ. എനിക്ക് പേഴ്സണലി ബോൾസാണ് കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ അതാ കുഴക്കട്ടയെല്ലാം അടുപ്പിലാക്കിയിട്ടുണ്ട്. ഇനി അതിരുന്ന് വേവട്ടെ. അപ്പം ഞാൻ എന്താ കഞ്ഞിക്കുള്ള വെള്ളം കൂടെ വെച്ച് കൊടുക്കുവാണേ. ഞാൻ ഈ കറണ്ടടുപ്പിൽ ഈ കല എടുക്കുമെന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ്. പക്ഷേ കീ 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 എന്ന് സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഗ്യാസ് കത്തിച്ച് ഗ്യാസിലോട്ട് തന്നെ വെച്ച് അപ്പം കൈയോടെ അരിയും അങ്ങിട്ട് കൊടുക്കുവാണ്. അപ്പം അത് ഇരുന്ന് തിളയ്ക്കുമല്ലോ. പിന്നെ ഞാൻ ദാ ഇവിടെ ഇരുന്ന് കുറച്ച് കട്ടൻ ചായയൊക്കെ കുടിച്ച സമയമായപ്പം നമ്മുടെ കുഴക്കട്ട എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അകമൊക്കെ വെന്തോന്ന് അറിയാൻ വേണ്ടി ഞാൻ ദാ ഒരു സ്പൂൺ താ കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മോക്ക് ഇപ്പോൾ രാവിലെ കഴിക്കാൻ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ബോളെടുത്ത് ഇതേപോലെ മുറിച്ച് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് തണുക്കാൻ ഒരുപാട് സമയമെടുക്കും. പിന്നെ ഇത് അവൾക്ക് സ്കൂളിലൂടെ കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ബോൾസ് ആകുമ്പോൾ നമ്മൾ പാത്രത്തിൽ നമുക്ക് വെച്ച് അടയ്ക്കാനുള്ള പാടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമാണേ. അപ്പോൾ ഇതാ അരി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് ഇട്ടിട്ട് നമ്മുടെ കുക്കറിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിനൊരു 12 മണിയൊക്കെ ആകുമ്പം പരുവാവും. അപ്പോൾ ഇതാ മോക്ക് കൊടുക്കാനുള്ളത് അവളെ പാത്രത്തിലോട്ട് ആക്കുവാണേ. ഞാൻ ഒരു ദിവസം ഇത് ഉണ്ടാക്കി കൊടുത്ത് വിട്ടപ്പോൾ അവളെ കൂട്ടുകാരികൾ പറഞ്ഞു, എടി നിൻ്റെ ഉമ്മാടത്ത് ഇനി ഉണ്ടാക്കി തരാൻ പറയണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു 4 വെച്ചിട്ടുണ്ട്, അവർ ഷെയർ ചെയ്ത് കഴിച്ചോളും. അപ്പോൾ മോൾ ഇതാ സ്കൂളിലോട്ടൊക്കെ പോവാണേ. പിന്നെ ഞാൻ കുറച്ച് നേരം ഈ ഊഞ്ഞാലി ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് ആടും കേട്ടോ. അപ്പോൾ എനിക്കൊരു നല്ലൊരു സമാധാനമാണ്. പിന്നെ ദാ ഇക്ക ടാപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഇക്കാടത്ത് ഇങ്ങനെ പറഞ്ഞു, കുറച്ച് പയർ നിൽക്കുന്ന അതങ്ങ് പറിച്ചു തരണേന്ന്. തോനെയൊന്നുമില്ല, എങ്കിലും ചെറിയൊരു മെഴുക്കുരട്ടിക്കുള്ള ഒരു സവാളയും കൂടി ഇട്ട് വയ്ക്കുമ്പം നമുക്ക് മൂന്നുപേർക്കും കഴിക്കാനുള്ളതായിട്ട് കിട്ടും. ഇത് നമ്മൾ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ച പയറിൻ്റെ വിത്തായിരുന്നേ. ഒരു കവറിൽ തന്നെ പല ഇനം പയറായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ 3 ഇനം ഉണ്ട് ഈ കൂട്ടത്തിൽ തന്നെ.
അപ്പോൾ ഇക്ക പോണതിന് മുമ്പേ എൻ്റെ മെഷീനിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പൊക്കണമെങ്കിൽ കുറച്ച് പാടാണ്. അപ്പോൾ ഓയിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇക്ക ഫില്ല് ചെയ്ത് തന്നിട്ടുണ്ടേ. അപ്പോൾ എനിക്ക് കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്. കുറേ ദിവസമായി തയ്യൽ റൂമിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഇരുന്നിട്ട്. അപ്പോൾ ദാ കുറേ ചുരിദാറും ബ്ലൗസൊക്കെ തയ്ക്കാനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഒതുക്കി വരാമെന്ന് വിചാരിച്ചു. ഇനിയും വെച്ചോണ്ടിരുന്നാൽ ശരിയാവൂല. അപ്പോൾ എറണാകുളത്ത് പോയ ഒരു അസ്വസ്ഥതയൊക്കെ കൊണ്ടാണ് ഞാൻ പിന്നെ ഇരിക്കാതിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇന്നോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ അതാ ആദ്യം ഈ ഒരു ചുരിദാർ തയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഈ മെറ്റീരിയൽ സ്റ്റാപ്ലർ ചെയ്ത് വയ്ക്കുമല്ലോ, അത് ഇളക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഭയങ്കര ബലമുള്ളൊരു ടൈപ്പ് സ്റ്റാപ്ലറാണ്. ഞാൻ ദാ അതിൻ്റെ മൊത്തം ശക്തി എടുത്തിട്ട് കുത്തി ഇളക്കുന്നുണ്ട്. ഞാൻ ഓർത്ത് ഇക്ക പോണതിന് മുമ്പായിരുന്നെങ്കിൽ ഒന്ന് പറഞ്ഞെങ്കിൽ ഇളക്കി തന്നേനായിരുന്നെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ മെറ്റീരിയലിൻ്റെ ഡിസൈന്. ഇതിൻ്റെ യോക്ക് ഭാഗത്ത് മാത്രം ചെറിയൊരു വർക്ക് വരുന്നത് പോലെയാണ് കേട്ടോ. പക്ഷേ ഷോളിലൊക്കെ നല്ല വർക്കുണ്ട്. ഷോളിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ കൂടെ സ്കാലപ്പിൻ്റെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു എന്നാൽ നല്ല രസമുള്ളൊരു മെറ്റീരിയലായിരുന്നേ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക്. ഈ സൈസ് നമ്മളെ ഡമ്മിക്ക് പരുവൊന്നുമല്ല, എങ്കിലും ഞാൻ ഒരു വിധമൊക്കെ ഇട്ട് ബേക്കിൽ ക്ലിപ്പൊക്കെ ഇട്ട് വെച്ചേക്കുവാണേ. അവർക്ക് ലൂസ് പാൻറ്റ് മതിയെന്ന് പറഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ തയ്ച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോയും പിന്നെ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.